ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. ഒരു പ്രവാസിയുടെ വീഡിയോ ആണ്. ആ ഒരു പ്രവാസിയോട് ഒരാൾ ചോദിക്കുകയാണ്, ഈ പ്രവാസം കൊണ്ട് നീ നേടിയത് എന്താണെന്ന്. അതിൽ പുള്ളി പറഞ്ഞ ഉത്തരം ഇങ്ങനെയാണ്: ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ, ഒരുപാട് ആത്മബന്ധങ്ങൾ സമ്പാദിക്കാൻ പറ്റി എന്നുള്ളതാണ്. അതായത് ഞാൻ സമ്പാദിച്ചതിൽ വെച്ച് ഏറ്റവും വലുത് എനിക്ക് പ്രവാസത്തിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ കുറേ സുഹൃത്ത് ബന്ധങ്ങളാണെന്നുള്ളതാണ്. സത്യമാണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ജോലി ചെയ്യുമ്പോഴേ അവിടെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരായാലും അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരായാലും അവർക്കിടയിലൊരു ബന്ധം വരാനുണ്ട്. അതൊരു വല്ലാത്തൊരു ആത്മബന്ധമാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, നമ്മുടെ ഒരു സഹോദരങ്ങളെക്കാൾ കൂടുതലാണ് ആ ഒരു ബന്ധത്തിൻ്റെ ആഴം. അത് അനുഭവിച്ചവർക്കറിയാം. എനിക്കും കിട്ടിയിട്ടുണ്ട് എൻ്റെ പ്രവാസം കൊണ്ട് ഒരുപാട് സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ ഒരുപാട് സഹോദരങ്ങളെ. അതിലൊരാൾ ഇന്നിവിടെ വരുന്നുണ്ട്. ഞാൻ എൻ്റെ അനിയനെ പോലെ കാണുന്ന, എന്താ പറയുക, ഭയങ്കരമായിട്ട് ആത്മബന്ധമുള്ള ഒരാളാണ്. അവനിന്നിവിടെ വരുന്നുണ്ട്. അപ്പോൾ അവൻ വരുന്ന ഈ ഒരു ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ചില എൻ്റെ ഈ ചാനൽ അമ്പത് കെ അമ്പതിനായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് കുറേ ആയെങ്കിലും അതിൽ വീഡിയോസ് ചെയ്യാൻ എന്നെ വല്ലാണ്ട് മോട്ടിവേറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ് ഇവൻ. എൻ്റെ ഈ ചാനലിൻ്റെ പ്രൊഫൈൽ പിക്ക്, ഡി പി, പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ എല്ലാം സെറ്റ് ചെയ്ത് തന്ന് അതൊക്കെ നല്ല നീറ്റാക്കി നല്ല എന്താ പറയുക അതിൻ്റെ ഒരു പ്രൊഫഷണൽ ടച്ച് കൊണ്ട് തന്ന ആൾ കൂടെയാണ് അവൻ. കുറച്ച് മടിയനാണ്, പക്ഷേ നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ്. ഇൻഷാ അള്ളാഹ്.
അങ്ങനെ എത്തിയിട്ടുണ്ട് മിസ്റ്റർ ആഷിഖ്. ഇതാണ് അവൻ്റെ പേര് കേട്ടോ. എത്ര നേരമായിട്ട് അവൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അവനെ വീഡിയോയിൽ എടുക്കരുത് എന്ന് പിന്നെ നമ്മൾ വിടും. അങ്ങനെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല ചക്കപ്പുഴുക്കും ബീഫും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവൻ കുറച്ചേ കഴിച്ചുള്ളൂ. സാധാരണ നല്ല രീതിയിൽ കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണെന്നറിയില്ല, കുറച്ച് ഷൈ ആയിട്ട് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. എന്തായാലും അവനും ഹാപ്പി, ഞാനും ഹാപ്പി. ഇത്രയും ദൂരത്ത് നിന്ന് അവൻ ഇങ്ങോട്ട് എത്തിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പയ്യോളിൽ നിന്ന് ഇത്രയും ദൂരം അവനിവിടെ വരുന്നുള്ള ഞാനൊട്ടും പ്രതീക്ഷയില്ല കേട്ടോ.
ഇതാണ് ആഷിഖ്. സൗണ്ട് ഫുഡ് കഴിക്കലേ കഴിഞ്ഞാ ഞങ്ങള് പാലക്കാട് മസാല സോഡ കുടിക്കാൻ വേണ്ടി പോവാണ്. പാലക്കാട് ജില്ലയിലാണ് ഞാനെങ്കിലും ഞാനിതുവരെ കുടിച്ചിട്ടില്ല. അപ്പോൾ അവൻ പറഞ്ഞാന്ന് കുടിക്കാന്ന് പറഞ്ഞു. എന്നാ
ഇവൻ്റെ ഒരു ക്യാരക്ടർ ഇതാണ് കേട്ടോ. യാത്രകൾ ഇത്ര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എൻ്റെ നേരിട്ട് പരിചയത്തിൽ വേറെ ആളില്ല കേട്ടോ. അത്രയ്ക്കൊരു വട്ടനാണ്.
അല്ല, അത് പറയാലോ, ഇത് ഞാൻ വോയിസ് ഓവർ വേറെ കൊടുക്കും.
ഒറ്റയ്ക്ക് ഇറങ്ങുക, വീട്ടിൽ നിന്ന് ഇറങ്ങുക, എന്നിട്ട് ബോംബെ ഡൽഹി ഇങ്ങനെ സിംഗിളായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുക, അങ്ങനെ ഒരു ഭ്രാന്തനാണ്. അതുകൊണ്ടാണല്ലോ പയ്യോളിയിൽ നിന്ന് ഇത്രയും ദൂരം, അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു നാല് മണിക്കൂർ ഡ്രൈവ് ഉണ്ട്.
ഇല്ല, ഓന് പറഞ്ഞില്ല. അതും കാണാണ്ട് കഴിച്ചു.
ഇത്രയും ദൂരം ഈ മസാല സോഡ കുടിക്കുക, എന്നെ കാണുക എന്നുള്ള രണ്ട് ഉദ്ദേശം കൊണ്ട് മാത്രമാണ് അവൻ ഇത്രയും ദൂരം വന്നിട്ടുള്ളത്. പെണ്ണിട്ടത്തിൻ്റെ കേടാണ്, കല്യാണം കഴിഞ്ഞൊക്കെ ശരിയായിക്കോളും. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോണത്. പാലക്കാടാണെങ്കിലും ഞാനിതുവരെ അവിടെ പോയിട്ടില്ല.
ട്രെയിനിന്റെ പുകയിക്കണത്.
ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള പരിചയമുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ബ്ലോഗർമാരൊക്കെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടാവുകൊണ്ട് ഗൂഗിൾ മാപ്പിൽ അതിൻ്റെ ലൊക്കേഷൻ ഉണ്ട് കേട്ടോ. സംഭവം എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്ന കാറും ബൈക്കൊക്കെ അങ്ങോട്ട് വന്നിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആ തിരക്കിൻ്റെ ഇടയിൽ എപ്പോഴാണ് നമുക്കിത് കിട്ടാന്ന് അറിയില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ.
അപ്പം ഞങ്ങളിവിടെ മസാല സോഡയുടെ അവിടെ എത്തിയിട്ടുണ്ടേ. സത്യം പറഞ്ഞാൽ പാലക്കാട്ടുകാരനായിട്ട് ഇതുവരെ അത് കുടിച്ചിട്ടില്ല. പയ്യോളിന്ന് അവൻ വരേണ്ടി വന്നു അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. ഒന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ. ചക്കര എന്നോട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചക്കര ആഷിഖിൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. എനിക്ക് അവൻ്റെ ഒറിജിനൽ പേരറിയില്ല. ചക്കരയെന്ന് ആഷിഖ് വിളിക്കുന്ന കേട്ട് ഞാനും വിളിച്ചു. എന്തായാലും അവൻ അടിപൊളിയാണ് കേട്ടോ, ആഷിഖിൻ്റെ പോലെ തന്നെ. സംഭവം എത്തി അവരാ മിക്സ് ആക്കുന്നതൊക്കെ കാണാൻ തന്നെ ഒരു രസമാണ്. ഒരു സോഡ എടുത്ത് അവിടുന്ന് പൊട്ടിച്ചിട്ട് അതൊന്ന് കുറച്ച് ഒഴിവാക്കിയിട്ട് അതിലേക്ക് ഈ മസാല ഒഴിക്കുകയാണ്. എന്നിട്ട് ആ ബോട്ടിലോട് കൂടെ തരികയാണ്. അതുകൊണ്ട് തന്നെ അത് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. എനിക്ക് അത് പാർസൽ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, പക്ഷേ പാർസൽ അല്ല, അതാ ഇതുപോലെ എടുത്തിട്ട് ഈ സോഡ ഈ ബോട്ടിൽ നിന്ന് അങ്ങനെ എടുത്ത് കുടിക്കണം. യാ മോനെ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആ ഒരു ഫസ്റ്റ് ആ ഒരു സിപ്പ് തന്നെ നമ്മുടെ വായിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ, നെഞ്ചിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലോ വയറ്റിലേക്ക് എത്തുന്നവർ, അത് ശരിക്കും അറിയാൻ കഴിയും കേട്ടോ. അത് എന്താ പറയുക, അത് കുടിച്ചവരോട് ഞാൻ ഈ പറയുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക, ഇത്ര ഹൈപ്പ് ഉണ്ടോ എന്നുള്ളത് കുടിച്ചവരെന്തായാലും അത് പറയും, അതുണ്ട്, അത് കറക്റ്റാണ്. അത് എന്തായാലും ഞങ്ങൾ മൂന്നാളും കുടിച്ചിട്ട് മൂന്നാളും ഒരേ സ്വരത്തിൽ പറഞ്ഞു ഒരു രക്ഷയില്ല എന്ന്. വയറ് നിറച്ച് ബിരിയാണിയോ സദ്യയൊക്കെ കഴിച്ചിട്ട് പോയിട്ട് ഇതങ്ങ് കുടിച്ചാണ്ടല്ലോ ഞാൻ മോനെ, ഒരു രക്ഷയില്ല.
രക്ഷയില്ലട്ടോ, പൊളി, അടിപൊളി. സത്യം പറഞ്ഞാല് പാലക്കാട്ടുകാരനായിട്ട് ഇത് കുടിക്കാത്തതിൽ ഭയങ്കര സങ്കടം തോന്നുന്നു. Thanks എടാ, എന്നോട് thanks പറയണ്ട. ഒരു ഐഡിയ ഇല്ലാത്തൊരു സംഭവമായിരുന്നു.
വീഡിയോസൊക്കെ കാണുമ്പോൾ ഇതിങ്ങനെ കുടിക്കണമെന്ന് ആഗ്രഹം തോന്നാറുണ്ടെങ്കിലും അങ്ങനെ ഒരു പ്ലാനിങ് ഇല്ലാത്തൊരു സംഭവമായിരുന്നു. എന്തായാലും ഇത്രയും ദൂരം അവൻ വരേണ്ടി വന്നു അങ്ങനെ അതൊന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ആഷിക്കിനൊരു thanks. പിന്നെ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിക്കാറുണ്ട്. അതുപോലെ രണ്ട് ബോട്ടിൽ വീട്ടിലേക്ക് വാങ്ങിച്ചു, അന്ന് അവനും ഒന്ന് എനിക്കും. പക്ഷെ അവർ പറഞ്ഞത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സോഡ ഇതിലൊഴിച്ച് കുടിച്ചിട്ട് അതിനൊരു എഫക്റ്റ് ഉണ്ടാവില്ല. ശരിക്കും ഇത് ഇവരുണ്ടാക്കുന്ന സോഡയാണ്, അത് നല്ല പവറുണ്ട്, നല്ല ഗ്യാസുള്ള സോഡയാണ്. അതിന് തെളിവായിട്ട് അവർ കാണിച്ചെന്ന് അവർ കയ്യിൽ ഒന്ന് രണ്ട് മുറിവുകളുണ്ട് കേട്ടോ. ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ അതിൻ്റെ അടപ്പ് വന്ന് തെറിച്ചിട്ട് അത്ര ഗ്യാസുള്ള സോഡയാണ് കേട്ടോ. അത് ഇതിൽ മിക്സ് ചെയ്യുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള എഫക്റ്റ് കിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അത് സംഭവം എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ വീട്ടിൽ വന്നിട്ട് സോഡ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് ഞാനത് കുടിച്ചു നോക്കി, പക്ഷേ എനിക്ക് അത്ര ഒരു എഫക്റ്റ് തോന്നില്ല. പക്ഷേ അത് അവിടുന്ന് കുടിക്കുമ്പോൾ അവിടുന്ന് ഈ ബോട്ടിലാക്കി നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ആ ഒരു മിക്സ് ചെയ്തിട്ട് കുടിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് പൊളിയാണ്.
രണ്ട് പാർസലും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, ഒന്ന് പയ്യോളിക്കും ഒന്ന് നമ്മുടെ വീട്ടിൽ.
മസാല സോഡയുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഞങ്ങൾ പാലക്കാട് ടൗണിൻ്റെ പുറത്തേക്ക് കിടക്കാണ് കേട്ടോ. നല്ല ഇടുങ്ങിയ സ്ഥലത്താണ് ഈ ഷോപ്പുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ വണ്ടി കൊണ്ടൊക്കെ പോയിട്ട് അവിടെ നിന്ന് കുടിക്കാൻ ഇച്ചിരി പാടാണ്. അവൻ ഇന്ന് തന്നെ തിരിച്ചു പോവാണ്. ഞാൻ അവനോട് പറഞ്ഞു വരിക്കാശ്ശേരി മനയും പാലക്കാട് കോട്ടയൊക്കെ കണ്ടിട്ട് നാളെ തിരിച്ചു പോവാ എന്ന് പറഞ്ഞു. പക്ഷേ അവന് ഇന്ന് തന്നെ തിരിച്ചു പോകണം. ഇപ്രാവശ്യം നാട്ടിൽ വന്നിട്ട് പാലക്കാട് ടൗണിലേക്ക് ഞാൻ വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെരിന്തൽമണ്ണൊക്കെ പോകാതാണല്ലോ. എന്തായാലും അവരെന്നെ വഴിയിലിറക്കിയിട്ട് അരീക്കോട് മുക്കം വഴി തിരിച്ചു പോയി. ഞാൻ ബസ്സിൽ നേരെ വീട്ടിലേക്കും വന്നു. കുറേ ദിവസത്തിന് ശേഷം ബസ്സിൽ കയറിയിട്ട്
അങ്ങനെ ഞാൻ വീട്ടിലെത്തി. അവർ അരീക്കോട് മുക്കം വഴി നേരെ പോയി. അപ്പോൾ ഓക്കെ, ബൈ.